കൂട്ടം സുന്നികൾ എന്ന് പറയുന്ന സമസ്തക്കാർ തന്നെ അതാ പറഞ്ഞിരിക്കുന്നുവെന്ന് മുജാഹിദിനോട് മുജാഹിദിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് ഏത് പണ്ഡിതനാണ് അപ്പുറത്ത് നിന്ന് തെളിയിക്കാനാവുക എന്ന് ഭാഗത്തോട് ചോദിച്ചിരിക്കുന്നു കേട്ടോ ഓക്കേ നിങ്ങൾ ഒരു എന്താണ് മുബുത്തദീന വേണ്ടി മയ്യത്ത് മയത്തിസ്കരിക്കും മുബത്തതി നമ്മളൊന്നുമല്ല മുബത്തതിയത്തിസ്കരിക്കാൻ പറ്റുമോ എന്ന ചർച്ച പക്ഷെ വാദത്തിന് വേണ്ടി സംവരിക്കണം അവർ മുബത്തതി എന്ന് പറയുന്നത് ആരെയാണ് നമ്മളെ കുറിച്ചാണ് വാസ്തവത്തിൽ മുബത്തതി ആരാണ് അവരാണ് സർവ്വവിധ വിധത്വം കൊണ്ട് നടക്കുന്ന മുബത്തതി ഒറിജിനൽ അവരാണ് ആ ചർച്ചയ്ക്ക് അവരിലേക്കാണ് ചെന്നെത്തുന്നത് എന്നാലും കൂട്ടത്തിരിപ്പ് അവർ സംവരിക്കേണ്ടത് മുജാഹിദുകൾക്ക് വേണ്ടി മയ്യത്തനുസ്കരിക്കാൻ പാടുണ്ടോ എന്ന് ഒരു എ പിക്കാരന്റെ ചോദ്യം ചോദിക്കുമ്പോൾ എന്താ പറയുന്നത് അറിയോ നിങ്ങളെ പുസ്തകത്തിലില്ലേ ഈ ഭാഗത്തോട് ചോദിക്കാൻ ഏപിക്കാരൻ മുഖാമുഖത്തിലെ എന്താ ചോദ്യം തരിയോ നിങ്ങളെ പുസ്തകത്തിലെ എഴുതിയിട്ടില്ലേ മുജാഹിദിനു വേണ്ടി മയത്തിസ്കരിക്കണെന്ന് തെറ്റില്ലാന്ന് എല്ലാവരും പഠിച്ചു വെച്ചോ എത്ര മഹലിലാ പ്രശ്നം വേണ്ടി മുജാഹിദിനുവേണ്ടി സ്കരിക്കാൻ പാടില്ല വേണ്ടി നിസ്കരിക്കാം എന്ന് അവരുടെ നാവ് കൊണ്ട് തന്നെ അള്ളാഹു പറയിപ്പിക്കുന്ന രംഗം കുറച്ചൊരൽപം തീർക്കേണ്ട എന്നാലും നിങ്ങളൊന്ന് ക്ഷമയോടു കൂടി ശ്രദ്ധിച്ച് കേൾക്ക രണ്ടാളാ മറുപടി പറയുന്നത് ഒന്ന് ഹസൻ സഖാഫി പൂക്കോട്ടൂരാണ് ഈ പിന്നെ ൂക്കോട്ടൂരാണ് രണ്ടും ഇ കെ സുഖികളുടെ സ്റ്റേറ്റ് നേതാക്കന്മാരാണ് അവരുടെ നാവ് തന്നെയാണ് അവർ പറയുന്നത് മുജാഹിദിന് വേണ്ടി മയ്യത്ത് പാടില്ലാന്ന് കിത്താബോധി ആരിക്കാൻ പറ്റിയാ പറയുന്നത് കേട്ടോളൂ ആ ഭാഗം ശ്രദ്ധിച്ചോളൂ നേരത്തെ സമസ്തയുടെ ലക്ഷ്യങ്ങള് പറഞ്ഞ കൂട്ടത്തിൽ ഈ പ്രസ്ഥാനത്തെ എതിർക്കാൻ തന്നെയാണ് നമ്മുടെ രൂപീകരിച്ചത് എന്ന് പറഞ്ഞു ആ ഇത് മാത്രമേ ആശയപ്പെട്ടിട്ടില്ല അതുപോലെ അപ്പോൾ വിതാവിസ്ഥാനക്കാർ അവരുടെ മയത്തിൽ നിസ്കരിക്കാൻ പാടില്ല അതുപോലെ അവരോട് സലാം പറയാൻ പാടില്ല സലാം പറ മടക്കാൻ പാടില്ല അവരെ കുട്ടികളെ വിവാഹം ചെയ്യാൻ പാടില്ല എന്നെല്ലാം ഉണ്ട് ഇതിനെല്ലാം ബഹുമാനയുടെ കന്നീ തുസ്താവ് ഈ പുസ്താവ് നൽകിയിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ നമ്മുടെയെല്ലാം ഞങ്ങളുടെ എല്ലാം നേതാവായി ബഹുമാന കാന്തപുരം എ പി അബ്ദുൽ മുസ്ലിമാരുടെ ധിഖേരിച്ചു കൊണ്ട് മരുവശത്തേക്ക് പോയി ഇപ്പൊ മറുവശത്തിൽ ഉള്ള ജലീ സഖാഫി എതിരു പുസ്തകമുണ്ട് അതിൽ മുജാഹിദികളുടെ മയ്യത്ത് നിസ്കരിക്കുന്നതിൽ തെറ്റില്ല ഇസ്ലാമികൾ തെറ്റില്ല എന്ന് എഴുതിയിരിക്കുന്നു അതിന്റെ അവതാരിക ഏത് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി അവർ അതുപോലെ അതിന് അനുബോധനം എഴുതി പോലുള്ളത് ബഹുമാനപ്പെട്ട ഈ സ്റ്റേജിൽ തന്നെയുള്ള ബഹുമാന അബ്ദുൾ സാഹിബ് അവനാണ് ഇതിനെ എന്താണ് നിങ്ങൾക്ക് ഈ എന്ത് നിലപാടാണ് നിങ്ങൾക്ക് പറയാനുള്ളത് അതൊരു മസലാപരമായ വിഷയമാണ് അതിൽ ഫുഖ എന്തു പറഞ്ഞു എന്നാണ് അതിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് എ പി വിഭാഗത്തിനെ വിമർശിച്ചു എന്നുള്ളത് കൊണ്ട് വിഷമിക്കുന്നു വേണ്ട എ പി വിഭാഗത്തിൽ ഫിഖിന്റെ കിതാബ് അർത്ഥം വെക്കാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ ബിദത്തുകാർക്ക് മയത്ത് നിസ്കരിക്കൽ ഹറാമാണ് എന്നോ പാടില്ല എന്നോ പറയുന്ന ഏതെങ്കിലും ഒരു ഭാഗം ഷാഫി മദ്ഹബിലെ ഒരു ഉദ്ധരണിയുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നാൽ ആ വിഷയം അവസാനിക്കും അതേസമയത്ത് സജിറിന് വേണ്ടി സലാം പറ സംസ്കരിക്കാൻ പാടില്ല അവരോട് സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാ മുസ്ലിമിന്റെ പേരിലും മയ്യത്ത് നിസ്കരിക്കൽ നിർബന്ധമാണ് എന്നുള്ള ഹുക്കം അവിടെ മുബത്തതി എന്ന സുന്നി എന്നോ വ്യത്യാസമല്ല ഈ മഹല്ലത്തിൽ ഒരാൾ മരിച്ചു മുബത്തതി ആകുന്ന ആളാണ് മരിച്ചത് എന്നാൽ ഈ നാട്ടുകാരാകുന്ന ഒരാളും മയ്യത്ത് നിസ്കരിക്കാതിരുന്നാൽ എ പി വ്യത്യാസമില്ലാതെ എല്ലാവരും കുറ്റക്കാരാകും എന്നുള്ളതാണ് ഭാഷ അങ്ങനെയാണ് അതിൽ സമസ്തക്ക് പുതിയ തീരുമാനമൊന്നുമില്ല പക്ഷെ വേണ്ടി അവരോട് പിണങ്ങി നിൽക്കാനും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട് വേണ്ടി അല്ലാത്ത സമയത്ത് പിണങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അപ്പൊ ഈ വിഷയത്തിൽ ആദ്യമായിട്ട് പറയാനുള്ളത് വിദഗത്തുകാർക്ക് മയത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ശരി അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദീർഘിപ്പിക്കുന്നത് നിങ്ങളെ സംശയപ്പോ അതിന്റെ മറുപടി പറഞ്ഞു രണ്ട് നിങ്ങൾക്ക് രണ്ട് തെളിവ് വേണമെങ്കിൽ മറുഭാഗത്ത് അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ മുജാഹി അറിയപ്പെട്ട മുജാഹിദിന് വേണ്ടി മയ്യത്ത് നമസ്കാരത്തിൽ മുന്നിലെ സൊഫിൽ നിന്നും നാലാമത്തെ സൊഫിൽ നിന്നും നിസ്കരിച്ച ആളുകളുടെ തെളിവ് നിങ്ങൾക്ക് തന്നാൽ ബോധ്യാവൂ ഒന്ന് രണ്ട് രണ്ടാമത്തത് ഒരു ഇത് സംബന്ധമായി ഇപ്പൊ സക്കാഫിക്കൻ ഒരു അനുഭവം ഉണ്ട് അപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് കണ്ണീത്തുസ്സാന്റെ അടുത്ത് ടേപ്പറിക്കാട് അരയിൽ വെച്ചിട്ടൊരു കോമ പോയി ടേപ്പറിക്കാട്ടൊക്കെ കോണാക്കിട്ട് പറ്റൂലെന്ന് പറഞ്ഞാൽ വിഷയാക്ക പറ്റുന്ന് പറഞ്ഞാലും വിഷയാക്ക കണ്ണീർ പ്രസാദിന്റെ സൈലൻസ് ഉറക്കെ ചോദിച്ചു ഇവരോട് നിങ്ങൾ പറഞ്ഞ മുജാഹിദ് മുസ്ലിമോ കാഫറോ എന്ന് ചോദിച്ചു തേപ്രിക്കാട് ഓഫാക്കി പോന്ന കൂട്ടത്തിലാ ഇനി വേണ്ടല്ലോ അത്രേ ഉള്ളൂ നേരത്തെ പറഞ്ഞു പറഞ്ഞ അപ്പോ ഈ നേരത്തെ ഫത്ത എടുത്തിട്ടുണ്ടല്ലോ ഈ വിഷയത്തിൽ പാടില്ല എന്ന് അപ്പൊ അവർക്ക് ഇത് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നോ ഫത്വ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം അത് ഒരു ഹുക്കുമ് പറയല്ല ഒരു സാഹചര്യത്തിൽ അവിടുത്തെ കാര്യങ്ങൾ പറയലല്ലേ ഫത്വ ഫതുവാഹിന്റെ കിതാബ് എടുത്തിട്ട് ഇന്ന് എ പി കൂട്ടത്തിൽ കിതാബ് എത്തിയ ആൾക്കാരെ വന്നോട്ടെ അതിൽ ഏത് ഗിത ഫുൽമോഹിനെ കൂടെ തുഫയാവട്ടെ മഹല്ലയാവട്ടെ അതെടുത്തു നോക്കുക ഫത്വ എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലെ സാഹചര്യത്തിൽ ഒരു പക്ഷെ രണ്ട് കുടുംബം നമ്മൾ നിക്കാഹ് നടക്കാൻ പോകുക സമസ്ത ചിലപ്പോ ഇടപെട്ടിരുന്ന് വേണ്ടെന്ന് പറയേണ്ടി വരും അത് നിക്കാഹ് ഹറാമായതുകൊണ്ടാവില്ല ആ നാട്ടിലെ സാഹചര്യത്തിൽ ഇടപെട്ട് സംസാരിക്കുന്ന ഒരു വിധി എന്നല്ലാതെ അത് അത് പറഞ്ഞതല്ല പറയുമ്പോൾ സൂക്ഷ്മമായി പറയാൻ പക്ഷെ സമസ്ത എന്ന് പറഞ്ഞ ആധികാരിക സംഘടന കേരളത്തിലെ ഈ സമസ്ത എന്താണ് പറയുന്നത് ഈ വിഷയത്തിൽ എന്ത് പറയുന്നു എന്നായിരിക്കും കേരള ജനങ്ങൾ നോക്കുക അപ്പൊ ഈ തിരസ്കാരം എന്ന് പറഞ്ഞാൽ മുസ്ലിം ബാധിക്കുന്ന പ്രശ്നമാണ് ആ വിഷയത്തെ കുറിച്ച് നോക്കുമ്പോൾ അപ്പൊ ആ നെൽക്കായിരിക്കും മറുപടി ഉണ്ടാവുക അപ്പോൾ ഈ വിഷയം അവിടെ അവസാനിപ്പിക്കാൻ പെട്ടെന്ന് പറഞ്ഞേ ഈ ഒരു ഫത്തുവ കഴിഞ്ഞിട്ടാണല്ലോ കാന്തപുരത്ത് ചേപ്പാൽക്കുറി കുഞ്ഞഹമ്മദ് മാസ്റ്റർ എന്ന് പറയുന്ന സാക്ഷാൽ വഹാബി നിസ്കരിച്ചപ്പോ എ പി അബൂബക്കനുമാലപ്പെട്ട് മൈ നിസ്കരിച്ചത് സാക്ഷാൽ വഹാബിക്ക് പോനൂര് ഉണ്ണിക്കുളം പഞ്ചായത്തിലെ പോനൂരിന് സമീപത്തുള്ള ചേപ്പാലത്ത് പോയാൽ ഇന്നും അവിടുത്തെ സുന്നി എ പി കാരും പറയും മുജാഹിദ് പറയും എ പി നിസ്കരിച്ചു എന്നുള്ളത് അത് നിഷേധിക്കൂല അപ്പൊ അദ്ദേഹത്തിന് അതൊക്കെ ആവാം എന്ന് പറയുമ്പോ മസരപരമായിട്ട് തെറ്റല്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിനറിയാം പിന്നെ എവിടെയെങ്കിലും സമസ്ത പറഞ്ഞെങ്കിൽ അത് അവിടുത്തെ സാഹചര്യം സമസ്തയുടെ അന്നും വാദം വാദം പറഞ്ഞതുപോലെ മയ്യത്ത് നിസ്കരിക്കൽ ഹറാമാണ് എന്ന് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല ഒരു ഒരു സമസ്ത സമസ്ത കൊണ്ടുവന്നോളൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ എഴുതിയത് പ്രശ്നം തെറ്റില്ല പറയുമ്പോൾ ഇങ്ങനാണെങ്കിൽ അതെ മുജാഹിദ് മരിച്ചാൽ നിസ്കരിക്കുന്നത് തെറ്റല്ല അത് ഭാഷയാണ് അത് സക്കാഫിയുടെ ഭാഷയല്ല ഭാഷയല്ല അത് ഫുന്റെ ഭാഷയാണ് ആ ഭാഷ തെറ്റാണെങ്കിൽ ഇബിൻ ഹജർ തങ്ങൾക്ക് പഴച്ചു എന്ന് പറയേണ്ടി വരും ബഹുമാനപ്പെട്ട മഹദൂപ്പ് തങ്ങൾക്ക് പഴച്ചു കൊണ്ടി വരുന്ന ഇങ്ങനത്തെ സ്വാതന്ത്ര്യങ്ങൾ പഴച്ചു എന്ന് പറയുന്നില്ല ഏപ്പിന്റെ നിങ്ങളൊക്കെ താല്പര്യം അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളെ നാട്ടില് ഒരാൾ മരിച്ചു എല്ലാ ആളുകളും ആ നാട്ടില് ഇയാൾ മരിച്ച സ്ഥാനത്ത് അയാൾ മുജാഹിദാണ് അടുത്ത് അറിയപ്പെടുന്ന വിദേഹത്തുകാരനാണ് ഒരാളും അയാളെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാതിരുന്നാൽ ആ മഹലിലെ മോമിനികളെ ഹുക്കുമെന്താ അവർക്ക് ശിക്ഷ ഉണ്ടാവുല്ലേ എന്റെ ഹുക്കുമ്പോ പറ അതായതല്ല അതായതല്ല ഞാൻ ചോദ്യം ആവർ സദസ്ലകരുത് നിങ്ങളുടെ മഹലിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ മുബുദ്ധതിയായ മനുഷ്യൻ മരിച്ചു മുബുദ്ധിയും മുസ്ലിമാണല്ലോ അവൻ മരിച്ചു അവന്റെ മയ്യത്ത് നിസ്കരിക്കാതെ മറമാടാൻ ഒരു ഹുക്കുമുണ്ടെങ്കി പറ കണ്ടോ കഴിഞ്ഞു മുജാഹിദിന് മയ്യത്ത് സ്കരിക്കാൻ പാടില്ല എന്ന് ഒറ്റ കിതാബിലുണ്ടായി കൊണ്ടരുന്ന വെല്ലുവിളിച്ചിരിക്കുന്നത് കൊണ്ടന്ന് ഇങ്ങോട്ടല്ല അങ്ങോട്ട് കൊണ്ടു കൊടുക്ക് അങ്ങോട്ട് കൊണ്ടോ കൊടുക്കാനാണ് ചോദിക്കുന്നത് ആരോ ചോദിക്കുന്നത് നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന സഖാഫി സക്കാഫിയുടെ ഒപ്പള്ളെ അബ്ദുസമത് പൂക്കോട്ട് വരും മനസ്സിലായ നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റങ്ങൾ ഓരോന്ന് ഓരോന്ന് ഓരോ ഭാഗത്ത് വരുന്നുണ്ട് നിങ്ങളെ പറ്റിയും ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട് നിങ്ങളെ പറ്റിയും പ്രതീക്ഷ ഉണ്ട് പേരോടിനെ പറ്റിയും പ്രതീക്ഷ